Hi dear friends, matinee free വെബിനാറിൻ്റെ nature field life എഞ്ചിനീയറിംഗിലേക്ക് സ്വാഗതം. പ്രകൃതി എത്ര മനോഹരമാണല്ലേ! പ്രകൃതിയിലൂടെ നടക്കാനും പ്രകൃതിയോട് ചേർന്നിരിക്കാനുമൊക്കെ ഏറ്റവും സന്തോഷകരമായ അനുഭവങ്ങൾ, നിമിഷങ്ങൾ നമുക്ക് ഉപയോഗിക്കാം. പ്രകൃതി നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഒരുപോലെ ശക്തിയും ഊർജവും നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഊർജം സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ലൈഫിനെ നമുക്ക് കൂടുതൽ പവർഫുള്ളായി മുന്നോട്ട് കൊണ്ടുപോകാൻ നേച്ചർ ഫീൽഡ് ലൈഫ് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന ഈ പ്രോഗ്രാം നിങ്ങളെ സഹായിക്കും. എല്ലാവർക്കും നേച്ചർ ഫീൽഡ് ലൈഫ് എഞ്ചിനീയറിംഗിലേക്ക് സ്വാഗതം. കട്ട് ചെയ്തു.